സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് വരാം അഞ്ചീസല്ല പത്തല്ല ഇരുപതല്ല മുപ്പതല്ല അമ്പതല്ല നൂറല്ല നൂറ്റി അമ്പതിലധികം ഹദീസുകൾ മാത്രമുണ്ട് സ്ത്രീകൾക്ക് പള്ളിയിൽ ഹദീസ് ഒരേ നൂറ്റി അമ്പതിലധികം ഹദീസ് സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് വരാമെന്നതിന് തെളിവുണ്ട് ജമായത്തിൽ പങ്കെടുക്കാമെന്നതിന് ഇഷ്ടം പോലെ ഹദീസുകൾ തെളിവുണ്ട് സുബൈസ് വരെ അവർ പള്ളിയിൽ വന്നു മൂടി പുതച്ചിട്ടാണ് നവിയുടെ കൂടെ സുബരികരിക്കാൻ അവിടുത്തെ വന്നത് നിസ്കാരം കഴിഞ്ഞാൽ അവർ അവരുടെ വീടുകളിലേക്ക് മടങ്ങിപ്പോകും ഇരു ആരെയും മനസ്സിലാകുമായിരുന്നില്ല അത്ര വേഗത്തിൽ അവർ വീട്ടിലേക്ക് തിരിച്ചു പോകും ഇതൊക്കെ ഇമാം നിസ്കാരം കഴിഞ്ഞാൽ അവർ അവരുടെ വീടുകളിലേക്ക് മടങ്ങി പോകും ഇത് പണ്ഡിതന്മാരെ പറഞ്ഞു കൊടുക്കുകയാണ് അത് വീടിന്റെ ഉള്ളിലത്തെ പള്ളിയാണ് പിന്നെ നിസ്കാരം കഴിഞ്ഞ് വീട്ടിൽ എന്തിനാ വീട്ടിന്റെ ഉള്ളിലെ റൂം നബിയുടെ കൂടെ നിസ്കരിച്ചവർ നിസ്കാരം കഴിഞ്ഞപ്പോൾ അവരവരുടെ വീടുകളിലേക്ക് മടങ്ങിപ്പോയി വീട്ടിന്റെ ഉള്ളിൽ അതേ ഈത്തപ്പന ഓല കൊണ്ട് മറിച്ചുണ്ടാക്കിയ വീടാ നീ ബെഡ്റൂം ഈത്തപ്പന ഓല കൊണ്ട് മറിച്ചുണ്ടാക്കിയ റൂമാക്കരിക്കാൻ അവരുടെ റൂം ഉണ്ട് വിചാരിച്ചോളെ അവിടുന്ന് ഉമ്മ നിസ്കരിച്ചിട്ട് കിച്ചണിലേക്ക് പോയി അപ്പൊ വാപ്പ കുട്ടിയോട് ഉമ്മ നിസ്കാരം കഴിഞ്ഞ് വീട്ടുപോയി പറയോ ചിന്തിക്കാനാണ് ചോദിക്കുന്നത് ആലോചിക്കാനാണ് ചോദിക്കുന്നത് ഹരീസിൽ സുബൈക്ക് വന്ന സ്ത്രീകൾ നിസ്കാരം കഴിഞ്ഞ ഉടനെ അവർ അവരുടെ വീടുകളിലേക്ക് മടങ്ങിപ്പോകും

തൊട്ട് സ്ത്രീകളെ നിങ്ങൾക്ക് തടയാൻ പാടില്ല തടയപ്പോ പുറത്ത് കറങ്ങിയാൽ ഫിറ്റനാണ് അവർക്ക് പാടില്ല ചെറുക്കളേക്ക് കറങ്ങിയ പ്രശ്നമാണ് ടൗണിലേക്ക് ഇറങ്ങിയ പ്രശ്നമാണ് ആകെ കലാപാണ് സ്ത്രീകൾ അവതരിപ്പിക്കാൻ ഒരാളുകൾ കാത്തിരിക്കുന്നുണ്ട് അവർ എവിടേക്ക് പോകാൻ പാടില്ല അപ്പോൾ അവരുടെ വീടിന്റെ റൂമിന്റെ ഉള്ളിന്റെ ഉള്ളാണ് അവർ കുത്തമം മനസ്സിലായില്ലേ ഒരു സ്ഥലത്തും പോകാൻ പാടില്ല ഇപ്പൊ റഷ്യയില് പോണില്ലേ കാറിലില്ലേ ബസ്സിലില്ലേ ട്രെയിനിലില്ലേ റെയിൽവേ സ്റ്റേഷനിലേ മാർക്കറ്റിൽ ഫിഷ് മാർക്കറ്റിൽ ടെക്സ്റ്റൈൽസിലില്ലേ റമദാന്റെ പത്തിൽ ഷട്ടർ താഴ്ത്തില്ലേ സ്ത്രീകളെ പേടിച്ചിട്ട് ഭർത്താവിന്റെ കൂടെ ഉപ്പാന്റെ കൂടെ പള്ളിക്ക് മാത്രം വരാൻ പാടില്ല അവടെന്താ ഇവിടെ ഒന്നും ഇല്ലാത്ത ഒരു കൊത്താമ്പി അവിടെ മാത്രം അങ്ങനെ ഒന്നില്ല ഇസ്ലാമിൽ അങ്ങനെ ഒന്നും ഇസ്ലാമിൽ ഇല്ല അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ട ആരെ കൂടെ ഭാര്യ എന്റെ കൂടെ പോവാ എന്നിട്ട് അവൾ അവൾക്ക് നിസ്കരിക്കാനുള്ള സെപ്പറേറ്റ് നിസ്കരിക്കും അവർ കൊതുകൊടുക്കാനുള്ള വേറെ സ്ഥലം എല്ലാ പള്ളിയിലെ യാത്രക്കാരികളായ സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള നിസ്കാര സ്ഥലം സെൽഫി പള്ളിയിൽ അങ്ങനെ ബോർഡ് ഉണ്ടാവില്ല സെൽഫി മസ്ജിൽ നേരിയാ തന്നെ അവിടെ സ്ത്രീകൾക്ക് സൗകര്യം ഉണ്ടാവുന്ന മനസ്സിലാവും അത്രേ വ്യത്യാസമുള്ളൂ അതിന് വാശി പിടിക്കരുത് സുഹൃത്തുക്കളെ മക്കത്തെ സ്ത്രീകളില്ലേ മദീനത്തെ സ്ത്രീകളില്ലേ ഇല്ലേ പേരോട് ഉസ്താദ് ബഹുമാനായ പേരോട് ഉസ്താദ് വരെ പറഞ്ഞ എന്താണ് മക്കത്ത് സ്ത്രീകൾ എന്ന് ഒരാളുകൾ ചോദിക്കും ഞാൻ അവരോട് പറയാണ് മക്കത്ത് ഒരു സ്ത്രീയും നിഷ്കരിക്കാൻ വന്നിട്ടില്ല ത്വാഫിന് വേണ്ടി വന്നവരാണ് ത്വാഫ് നടക്കുന്നിടയിൽ പാങ്കുകൊടുത്തു പേരോട് സ്ഥലത്ത് പറയാ തവാഫ് നടക്കുന്നിടയിൽ പങ്കെടുത്തു അപ്പോ തവാഫ് നിർത്താറില്ല എന്നാൽ ഈ കാമത്ത് കൊടുത്തു അപ്പോൾ എല്ലാവരും തവാഫ് നിർത്തി നിസ്കരിക്കാൻ വേണ്ടി സ്വപ്പ് കെട്ടി സ്ത്രീകളോട് പറഞ്ഞു ബാക്കിലേക്ക് മാറു തവാഫിന് വേണ്ടി വന്ന സ്ത്രീകൾ പിറകിലേക്ക് മാറി അവരോട് പുറത്തേക്ക് എന്ന് പറഞ്ഞാൽ നിസ്കരിക്കാൻ ഇങ്ങോട്ട് വരുന്ന പുരുഷന്മാരും തവാഫ് കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്ന സ്ത്രീകളും തമ്മിൽ കൂട്ടിമുട്ടും അതുകൊണ്ട് അവരോട് പിറകിലേക്ക് മാറി നിന്നോളൂ എന്ന് പറഞ്ഞു അവർ പിറകിൽ മാറി നിന്നു നിസ്കാരം തുടങ്ങി അപ്പോ നിസ്കാരത്തിൽ പങ്കെടുത്തു അവരാരും നിസ്കരിക്കാൻ വന്നതല്ല നടക്കുന്ന നിസ്കാരത്തിൽ പങ്കെടുത്തതാണ് അപ്പൊ എന്താ ഉത്തരത്തിന് കിട്ടിയത് സ്ത്രീകൾ സംസ്കരിക്കുന്നുണ്ടോ എന്നാണ് ഇല്ലാന്നാണ് അപ്പൊ എന്തിനാ സഹോദരങ്ങളെ ഇങ്ങനെ വളച്ചൊടിച്ച് പറയേണ്ട ആവശ്യമില്ല സ്ത്രീകൾക്ക് പള്ളിയിൽ വരാം വരല് നിർബന്ധമില്ല അവർക്ക് പറ്റുമെങ്കിൽ വരാം അല്ലെ വന്നാൽ അവർക്കും കൂലി കിട്ടും അത്രേ ഉള്ളൂ ഇസ്ലാമിന്റെ നിയമം അത് മനസ്സിലാക്കി ക്ലാസ്സിന് അവരെ കൊണ്ടുപോകും വരുന്നില്ലേ ഇവിടെ സ്ത്രീകൾ കേൾക്കുന്നുണ്ട് എല്ലാ മുസ്ലിം സംഘടനകളും പ്രശ്നിക്കണ സ്ഥലത്ത് സ്ത്രീകൾ വരുന്നില്ലേ എന്തിനാ അവരെ കൊണ്ടിരുന്നത് അവരും കേൾക്കണം ജുമാ ഹുത്തുബ് അവരും കേൾക്കണം പള്ളിയിൽ നടക്കുന്ന ക്ലാസ്സുകൾ അവർ കേൾക്കണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ക്രൈവിക്രയത്തിന് ഓടുകയാണ് കച്ചവടത്തിന് പോവേണ് അധ്വാനിക്കാൻ പോവാണ് ജോലിക്ക് പോവാണ് വീട്ടിലധിക സമയം മക്കളുടെ കൂടെ ഉള്ളത് നമ്മുടെ ഭാര്യമാരാണ് അവർക്കാണ് വലിയ മാറ്റം ഉണ്ടാവേണ്ടത് അത് മക്കളിൽ പ്രതിഫലിക്കും അതുകൊണ്ട് ആ മാറ്റം അവർക്കും കിട്ടണം അപ്പൊ ഇവിടെ ഒന്നും സെലത്തി പ്രസ്ഥാനം വാശി പിടിക്കുന്നില്ല മറിച്ച് ഉള്ളതെന്താണോ അതുപോലെ പറഞ്ഞു കൊടുക്കുന്നു